അമ്മ, നമ്മുടെ ജീവിതത്തിൽ അമ്മയുടെ പങ്ക്, അവർ നമുക്കായി ചെയ്തതൊക്കെയും, നാം അവരുടെ ഉദരത്തിൽ ആയിരുന്ന നാൾ മുതൽ ഇന്ന് വരെ എന്തെല്ലാം ത്യാഗങ്ങളാണ് അവർ നമുക്ക് വേണ്ടി ചെയ്തത്. അവരുടെ പരിചരണം, പിന്തുണ, നമ്മുടെ ജീവിതത്തിൽ ഒരു ഉപദേഷ്ടാവായി നമുക്ക് അവരിൽ നിന്ന് ലഭിച്ച എല്ലാ പ്രചോദനങ്ങളും, കുട്ടിക്കാലം മുതൽ ഇന്ന് വരെയുള്ള ഓരോ ഓർമ്മകളും നമ്മുടെ അമ്മയെക്കുറിച്ച് നാം ഓർക്കുക. ഓരോ നിമിഷത്തിനും നാം നന്ദി പറയുക, നന്ദി എഴുതുകയോ പറയുകയോ ചെയ്യുക. എൻ്റെ അമ്മയ്ക്ക് നന്ദി. അമ്മയുടെ ഗർഭപാത്രത്തിന് നന്ദി. എന്നെ ഒമ്പത് മാസം ചുമന്ന് പ്രസവിച്ച സഹനത്തിന് ഞാൻ നന്ദി പറയുന്നു. എനിക്ക് വിശക്കുമ്പോൾ ആഹാരം തന്നതിന് ഞാൻ നന്ദി പറയുന്നു. ഞാൻ കരയുമ്പോൾ മാറോട് ചേർത്ത് എന്നെ പരിപാലിച്ചതിന് നന്ദി. രാത്രി ഉറങ്ങാതിരുന്ന് എൻ്റെ കരച്ചിൽ മാറ്റാൻ എന്നെ എടുത്തുകൊണ്ട് നടന്ന് ഉറക്കമളച്ചതിന് ഞാൻ നന്ദി പറയുന്നു. എന്നെ നടക്കാൻ പഠിപ്പിച്ചതിന് നന്ദി, നന്ദി, നന്ദി. ഞാൻ മുട്ടുകുത്തി വീഴുമ്പോഴൊക്കെ എന്നെ ഓടി വന്നെടുത്ത് മാറോടണച്ചതിന് ഞാൻ നന്ദി പറയുന്നു. എന്നെ കുളിപ്പിക്കുന്നതിന് നന്ദി. എന്നെ താരാട്ട് പാടി ഉറക്കിയതിന് നന്ദി. എന്നെ ഞാനാക്കിയതിന് നന്ദി, നന്ദി, നന്ദി. എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല അമ്മേ നിൻ്റെ സ്നേഹത്തിന്. തിരിച്ച് ഒന്നും പ്രതീക്ഷിക്കാതെ നീ എന്നെ സ്നേഹിച്ചതിന് നന്ദി, നന്ദി, നന്ദി. ഞാൻ കരയുമ്പോൾ എനിക്ക് വേണ്ടി കരഞ്ഞതിന് നന്ദി. എൻ്റെ ഓരോ വിജയത്തിനും കൂടെ നിന്ന് എനിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നതിനും എനിക്ക് വേണ്ടി എല്ലാ ത്യാഗങ്ങൾ സഹിച്ചതിനും ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. എത്ര നന്ദി പറഞ്ഞാലാണ് അമ്മേ മതി വരിക. നന്ദി, നന്ദി, നന്ദി. തൂങ്ങുന്ന കണ്ണുമായി കാത്തിരിക്കുമ്പോൾ എന്നെ വാരിയെടുത്ത് കവിളിൽ മുത്തി അമ്മയുടെ പൊന്നുമുത്തയെന്ന് വിളിച്ച് കൊഞ്ചിച്ച അമ്മയോട് എത്ര നന്ദി പറഞ്ഞാൽ തീരും. അമ്മ സ്നേഹത്തിൻ്റെ, സഹനത്തിൻ്റെ, കരുത്തിൻ്റെ, ആത്മവിശ്വാസത്തിൻ്റെ പ്രതീകമായ അമ്മ. നന്ദി അമ്മേ, നന്ദി, നന്ദി, നന്ദി. എത്ര നന്ദി പറഞ്ഞാലാണ് മതി വരിക. Thank you, thank you, thank you. അമ്മയുടെ ഗർഭപാത്രത്തിന് ഞാൻ നന്ദി പറയുന്നു. എന്നെ ഒമ്പത് മാസം ചുമന്ന് പ്രസവിച്ച സഹനത്തിന് നന്ദി അമ്മേ. എനിക്ക് വിശക്കുമ്പോൾ ആഹാരം തന്നതിന് ഞാൻ നന്ദി പറയുന്നു. ഞാൻ കരയുമ്പോൾ മാറോട് ചേർത്ത് എന്നെ പരിപാലിച്ചതിന് നന്ദി. രാത്രി ഉറങ്ങാതിരുന്ന് എൻ്റെ കരച്ചിൽ മാറ്റാൻ എന്നെ എടുത്തുകൊണ്ട് നടന്ന് ഉറക്കമിളച്ചതിന് ഞാൻ നന്ദി പറയുന്നു. എന്നെ നടക്കാൻ പഠിപ്പിച്ചതിന് നന്ദി, നന്ദി, നന്ദി. ഞാൻ മുട്ടുകുത്തി വീഴുമ്പോഴൊക്കെ എന്നെ ഓടിയെടുത്തുകൊണ്ട് മാറോടണച്ചതിന് നന്ദി പറയുന്നു. എന്നെ കുളിപ്പിച്ചതിന് നന്ദി പറയുന്നു. എന്നെ താരാട്ട് പാടി ഉറക്കിയതിന് നന്ദി പറയുന്നു. എന്നെ ഞാനാക്കിയതിന് നന്ദി, നന്ദി, നന്ദി. എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല അമ്മ നിൻ്റെ സ്നേഹത്തിന്. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നീ എന്നെ സ്നേഹിച്ചതിന്. ഞാൻ കരയുമ്പോൾ എനിക്ക് വേണ്ടി കരഞ്ഞതിന് നന്ദി അമ്മ. എൻ്റെ ഓരോ വിജയത്തിനും കൂടെ നിന്ന് നീ സഹായിച്ചതിന്, എനിക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചതിന് നന്ദി, നന്ദി, നന്ദി.
ഇങ്ങനെ നാം നം അമ്മയെക്കുറിച്ച് നന്ദിയോടെ എഴുതുകയോ പറയുകയോ ചെയ്യുക.